ഇന്ന് ഞാൻ വന്നത് നിങ്ങളുടെ ഒരു സംശയം തീർക്കാനാണ്. നിങ്ങൾ വിഷ്ണുമായ ഭക്തയാണെങ്കിൽ, ഇല്ല ഭക്തനാണെങ്കിൽ ബീഫ് കഴിക്കാമോ? സ്വാമിയുടെ വാഹനമല്ലേ ബീഫ്? അത് വെട്ടിക്കണ്ടിച്ച് കഴിച്ചിട്ട് രാത്രിയാകുമ്പോൾ പോത്തിറച്ചി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെടുത്ത് കഴിച്ചിട്ട് രാവിലെ വിഷ്ണുമായ സ്വാമിയുടെ അടുത്ത് വന്നിട്ട് എനിക്ക് അത് തരണം ഇത് തരണം എന്നൊക്കെ പറഞ്ഞാൽ അതിന് അതിനൊരു ലോജിക്കില്ലല്ലോ. അപ്പൊ നമുക്കതങ്ങ് നിർത്തിയേക്കാം. നിങ്ങൾ വിഷ്ണുമായ സ്വാമിയുടെ ഭക്തന ഭക്തയാണെങ്കിൽ, വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ബീഫ് ഉപേക്ഷിക്കുന്നതായിരിക്കും നല്ലത്. പറ്റുമെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഞാൻ നിർബന്ധിക്കത്തില്ല. എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞത്. ഞാനത് നിർത്തി. എനിക്ക് തോന്നുന്നൊരു നാല് വർഷമായിട്ടുണ്ട്. മാനസികമായ സന്തോഷം കിട്ടുന്നുണ്ട് അത് നിർത്തിയത് കൊണ്ട്, ശാരീരികമായ സന്തോഷം കിട്ടുന്നുണ്ട്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്ക്. ഇന്ന് ഞാൻ വന്നത് നിങ്ങളുടെ ഒരു സംശയം തീർക്കാനാണ്. നിങ്ങൾ വിഷ്ണുമായ ഭക്തയാണെങ്കിൽ, ഇല്ല ഭക്തനാണെങ്കിൽ ബീഫ് കഴിക്കാമോ? സ്വാമിയുടെ വാഹനമല്ലേ ബീഫ്? അത് വെട്ടിക്കണ്ടിച്ച് കഴിച്ചിട്ട്.